കൊല്ലത്ത് സംഘർഷം അന്വേഷിക്കാനെത്തിയ പോലീസിന് നേരെ ഗുണ്ടകളുടെ ആക്രമണം. കുണ്ടറ പൂജപ്പുരയിലാണ് സംഭവം. രണ്ട് പോലീസുകാർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ നാലുപേർ അറസ്റ്റിലായി.
മാറി മാറി മാറിക്ക്, കൊച്ചിനെ കൊണ്ടൊക്കെ മാറിക്ക് മാറിക്ക് മാറിക്ക്. ദാ, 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 ദാ. ഏ, സാറേ, അവര് കാണിക്കുന്നതാണ് സാറേ. ദാ, ദാ, ദാ. കൊല്ല്, കൊല്ലവനെ, കൊല്ലവനെ. കൊല്ല്, കൊല്ലവനെ, കൊല്ല്.
കഴിഞ്ഞ ദിവസം രാത്രി പൂജപ്പുര കോളനിയിൽ സംഘർഷം നടക്കുന്നു എന്നറിഞ്ഞാണ് കുണ്ടറ സ്റ്റേഷനിൽ നിന്നും പോലീസ് സ്ഥലത്തെത്തിയത്. എന്നാൽ പോലീസിനെ കണ്ട സംഘം തമ്മിൽ തല്ലി നിർത്തി പോലീസിനെ ആക്രമിക്കുകയായിരുന്നു.
അടിയടാ അവനെ, അടിയടാ, അടിച്ച് മണ്ണ അടിക്കടാ അവനെ, അടിച്ച് മണ്ണ അടിക്കടാ അവനെ, അടിച്ച് പൊട്ടിക്കടാ അവനെ, പൊട്ടിക്കടാ, പൊട്ടിക്കടാ.
വടിവാൾ വീശി ഏറെ നേരം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച പ്രതികളെ പോലീസ് കായികമായി നേരിട്ട് കീഴ്പ്പെടുത്തി. ഇതിനിടെ ഗുണ്ടകളുടെ ആക്രമണത്തിൽ S I Sudheendrababu, C P O Sunil എന്നിവർക്ക് പരിക്കേറ്റു. തലയ്ക്ക് പരിക്കേറ്റ സുനിലിനെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഘർഷവുമായി ബന്ധപ്പെട്ട നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സനേഷ്, അഭിലാഷ്, ചന്തു, അനൂപ് എന്നിവരാണ് പിടിയിലായത്. മറ്റുള്ളവർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
പോലീസിനെ ഇടിക്കാതിരിക്കുന്ന അവന്മാര് അത്രയും ധൈര്യം അവർക്ക് ഇവിടെ വന്നിട്ട്. നോക്ക്, യൂണിഫോം വരെ കീറത്തക്ക രീതിയിൽ എങ്ങനെ ഇരിക്കുന്നത്, എങ്ങനെ ഇരിക്കുന്നത്? ദാ, ദാ, ദാ. അടി, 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 അവനെ, അടി അവനെ. നിങ്ങൾ മാറ്, നിങ്ങൾ മാറ്, മാറ്, മാറ്. അവനെ അടി, അവനാ, അവനാ.
News bureau, Kundara.